മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മളിവിടെ കൊടുത്തിരിക്കുന്ന ഫോട്ടോ കണ്ടില്ലേ? അല്ല, ഒന്നാം തരം സുഡാപ്പിയ നമ്മുടെ രാജ്യത്തിനെതിരെ പ്രവർത്തിച്ചുകൊണ്ട് ഇപ്പൊ രംഗത്തെത്തിയിട്ടുണ്ട്. നമുക്കിത് ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കാം. നമ്മുടെ ഡൽഹി ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് സകല കാര്യങ്ങളും നമ്മുടെ അന്വേഷണ ഏജൻസികൾ അരിച്ച് പെറുക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. നിരന്തരം തെളിവുകൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുക. അറസ്റ്റിലായിട്ടുള്ള ഡോക്ടർ അഹമ്മദ് ആദിൽ, അതേപോലെ തന്നെ വനിതാ ഡോക്ടർ, അതേപോലെ തന്നെ ഡോക്ടർ മുസമ്മിൽ, ഇവരൊക്കെയായി ബന്ധപ്പെട്ട് നിർണായക വിവരങ്ങൾ പൊട്ടിത്തെറിച്ച ഉമറുമായിട്ട്, ഡോക്ടർ ഉമറുമായി ബന്ധപ്പെട്ടു നിരന്തരം നിർണായക തെളിവുകൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുക. ഒരു ഉഗാസ വഴിയാണ് മുസമ്മിൽ എന്ന് പറഞ്ഞ അറസ്റ്റിലായിട്ടുള്ള ഡോക്ടർ മുസമ്മിൽ തുർക്കിയിലേക്ക് എത്തിയിട്ടുള്ളത് എന്ന നിർണായക വിവരങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഈ ഉഗാസയാണ് കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുത്തത് എന്നുള്ള വിവരവും പുറത്തിട്ടിട്ടുണ്ട്. ഈ ഉഗാസ ആരാണ്, ഏതാണ്, എന്താണ് എന്നുള്ളതും അന്വേഷണ ഏജൻസികൾ ഇപ്പോ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. കർണാടക സ്വദേശിയായിട്ടുള്ള മുഹമ്മദ് ഷാഹിദ് ഫൈസൽ എന്ന് പറയുന്നൊരു കൊടും ഭീകരനാണ് ഈ ഡൽഹി ഭീകരാക്രമണത്തിന്റെ പിന്നിലെ എന്നതും കൃത്യമായിട്ട് അന്വേഷണ ഏജൻസികൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഇവരുമായിട്ടൊക്കെ കണക്റ്റഡ് ആണ്, ഈ ഭീകരൻ വഴിയാണ് തുർക്കിയിലേക്കൊക്കെ എത്തിയത്. മാത്രമല്ല, പൊട്ടിത്തെറിച്ചിട്ടുള്ള ഡോക്ടർ ഉമർ തുർക്കിയിലേക്ക് എത്തിയിട്ട് സിറിയയിലെ ഭീകരനുമായിട്ടും കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. ഇതിനൊക്കെ തന്നെ കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുള്ളത് ഈ പറയുന്ന കർണാടക സ്വദേശിയായിട്ടുള്ള കൊടും ഭീകരൻ മുഹമ്മദ് ഷാഹിദ് ഫൈസലാണ് എന്നുള്ളത്. ഈ മുഹമ്മദ് ഷാഹിദ് എന്ന് പറയുന്ന ഈ വ്യക്തി 2012 നമ്മുടെ രാജ്യം വിട്ടുപോയതാണ്. കോയമ്പത്തൂർ സ്ഫോടനത്തോട് ഉൾപ്പെടെ ബന്ധവുമായി ബന്ധപ്പെട്ട അന്വേഷണ ഏജൻസികൾ അടുത്തെത്തുമ്പോഴേക്ക് 2012 പാകിസ്ഥാനിലോട്ട് പോയിട്ട് പാകിസ്ഥാനിൽ ഭീകര പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നു. ഇത്തരം നിർണായക വിവരങ്ങളാണ് നമ്മുടെ അന്വേഷണ ഏജൻസികൾ ഈ പറയുന്ന ഡൽഹി ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് നിരന്തരം പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. അതേസമയം നമ്മുടെ കേരളത്തിൽ എന്താ നടക്കുന്നത്? ഈ ഡൽഹി ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഈ സുഡാപ്പി അൻസാരി. ഈ ഡോക്ടർമാരെ അറസ്റ്റ് ചെയ്ത് അതേപോലെ തന്നെ പൊട്ടിത്തെറിച്ച ഉമർ സകലതും ഇങ്ങനെ പുറത്തു വരുന്ന സമയത്ത് ഈ ഡൽഹി ഭീകരാക്രമണം നടന്നതിന്റെ തൊട്ടു പിന്നാലെ തന്നെയാണ് വീഡിയോ ഒക്കെ ചെയ്ത് രംഗത്തെത്തിയത്. എന്താ പറയുന്നത്? ആരും ഒന്നും മിണ്ടണ്ട, നമുക്കറിയാം എന്ത് റിസൾട്ടാണ് വരിക, പേരൊക്കെ എങ്ങനെ വരും എന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരിക്കാം, എന്നിട്ട് അതവിടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഗുജറാത്ത് കലാപം, അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ ഇങ്ങനെ എണ്ണി പറയുക. മദ്രസ, പള്ളി, അവിടെ അങ്ങനെ സംഭവിച്ചു ഇങ്ങനെ സംഭവിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു ഉളുപ്പില്ലാതെ പറയണം. അതായത് ഡൽഹിയിൽ ഭീകരാക്രമണം നടന്നിട്ട് അതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ചെയ്യുമ്പോൾ ആ ഭീകരാക്രമണം നടത്തിയ ഒരു ഭീകരരെയും തള്ളുന്നില്ല, മറിച്ച് ഇങ്ങനെയൊക്കെ റിയാക്ഷൻസ് ഉണ്ടാവുമെന്ന് പച്ചക്ക് വിളിച്ചു പറഞ്ഞിരിക്കുന്നു. ഞാൻ ആ ഭാഗം ഇവിടെ ഒന്ന് കൊടുക്കാം, നിങ്ങൾ അതൊന്ന് കേട്ടോക്കൂ.
ചുരിയിൽ പള്ളിയിൽ, കാസർഗോഡ് പള്ളി കിടന്നുറങ്ങിയൊരു മുസ്ലിയാരെ കയറി കഴുത്തെടുത്ത് കൊല്ലണമെങ്കിൽ എന്തായിരിക്കും അവൻ്റെ മനസ്സിൻ്റെ വികാരം?
9 വയസ്സുള്ള മദ്രസയിലേക്ക് പോകുന്നൊരു കുഞ്ഞിനെ കഴുത്തറുത്തു, ഫഹദിനെ കഴുത്തറുത്തുണ്ടെങ്കിൽ എന്താണ് അവൻ്റെ വികാരം? ഈ കുഞ്ഞ് വളർന്നു വന്നാൽ ഇവൻ രാജ്യത്തിന് ഭീഷണിയാന്നുള്ള മനോവൈകല്യമല്ലേ, വികാരമല്ലേ അവനെ ആ രൂപത്തിലേക്ക് പ്രേരിപ്പിക്കുക? പോട്ടെ, പെരുന്നാളിൻ്റെ തലേ ദിവസം ഡ്രസ്സ് എടുക്കാൻ പോയ ജുനൈദ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ നിഷ്ഠൂരമായി കൊലപ്പെടുത്തുന്നു. അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള രാജ്യത്ത് സംഘപരിവാറിനെതിരെ എഴുതിയതിൻ്റെ പേരിൽ ഗൗരി ലങ്കേഷിനെ നെഞ്ചു തുളക്കുന്നു. ഈ വാർത്തകളെല്ലാം മീഡിയയിലൂടെ കാണുന്ന മനുഷ്യർ ഇതെന്താണിത് എന്ന് ചിന്തിക്കൂലേ? ആ പകയും ആ വിദ്വേഷവും പല രൂപത്തിലായിട്ട് അവരെ, അവരുടെ ചിന്തയെയും അവരുടെ തോട്ട്സുകളെയൊക്കെ ഈ രൂപത്തിലേക്ക് ചിന്തിപ്പിക്കും. അതിൻ്റെ റിയാക്ഷനാണ് പല രൂപത്തിൽ വരുന്നത്. അതെന്താ വേണം? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ രാജ്യം അതിന് പാകപ്പെടുന്ന പാരസ്പര്യത്തിൽ സന്തോഷത്തോടെ പോകാൻ പറ്റുന്ന രൂപത്തിൽ പാകപ്പെടണം.
നിങ്ങൾ കേട്ടില്ലേ, നമ്മുടെ രാജ്യം നല്ല രീതിക്ക് പാകപ്പെടണം, അല്ലെങ്കിൽ റിയാക്ഷൻസ് ഉണ്ടാവുമെന്ന പച്ചക്ക് വിളിച്ചു പറയുന്നത്. അതായത് ഡൽഹി ഭീകരാക്രമണത്തെ പച്ചക്ക് പിന്തുണയ്ക്കുന്നതല്ലേ നമ്മൾ ഈ കേട്ടിട്ടുള്ളത്? നമ്മുടെ രാജ്യത്തിനെതിരെയല്ലേ ഈ സുഡാപ്പി വിളിച്ചു പറയുന്നത്? അതായത് പല രീതിയിലുള്ള റിയാക്ഷൻസ് ഉണ്ടാവുന്നത്, അതിനെ വെളുപ്പിക്കുക. അപ്പൊ ഇതൊക്കെ കേൾക്കുന്ന ഇവന്റെ ഓഡിയൻസ് ഒക്കെ ഈ രീതിയിലേക്ക് റിയാക്ഷൻസിന് ഇറങ്ങില്ലേ? ഇതൊക്കെ തന്നെ ഇങ്ങനെ റിയാക്ഷൻസ് ആണ് ഉണ്ടാവേണ്ടത് എന്നൊരു ബോധല്ലേ ഇവരൊക്കെ മുന്നോട്ട് വെക്കുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഡൽഹിയിൽ ഭീകരാക്രമണം നടന്നിട്ട് അതിന്റെ ഭീകരവാദികളുമായി ബന്ധപ്പെട്ട് അവരൊന്നും തള്ളാതെ മറിച്ച് ഗുജറാത്ത് അങ്ങനെ, അപ്പുറത്ത് ഇങ്ങനെ, മദ്രസിൽ പോകുന്ന അങ്ങനെ, പള്ളിയിൽ പോകുന്ന അങ്ങനെ കൊല്ലപ്പെട്ട് എന്തിനാണ് ഇങ്ങനെ ഭയപ്പെടുത്തുന്നത്? ഇതൊക്കെ ഏത് മാധ്യമങ്ങൾ? നിങ്ങളുടെ വാട്സാപ്പ് യൂണിവേഴ്സിറ്റിയിലുള്ള കാര്യങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഒരു ഉളുപ്പില്ലാതെ പച്ചക്ക് ഇങ്ങനെ വിളിച്ചു പറയുന്നത്? ഒരു ഉളുപ്പില്ലാതെ പച്ച കള്ളല്ലേ വിളിച്ചു പറയുന്നത്? ഈ വാട്സാപ്പ് യൂണിവേഴ്സിറ്റിയിലുള്ള ഒരുപാട് കഥകൾ ഇങ്ങനെ ഒരു ഉളുപ്പില്ലാതെ ഇങ്ങനെ പച്ചക്ക് പറയാതെ, ഒരു തെളിവില്ല ഒന്നുമില്ല, ഇങ്ങനെ പറയാ. എന്നിട്ട് നാടിനെ അല്ലേ ഈ നശിപ്പിക്കുന്നത്? നമ്മുടെ നാട്ടിലല്ലേ ഭിന്നിപ്പുണ്ടാക്കുന്നത്? ഓ, മുസ്ലിങ്ങളൊക്കെ ഭയപ്പെടുത്തുന്ന ടൈപ്പല്ലേ ഈ വീഡിയോകൾ? നമ്മുടെ നാടത്ര സുന്ദരമാണ്. നമ്മുടെ നാട്ടിലല്ലേ മുസ്ലിങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ സമാധാനത്തിലും സൗകര്യങ്ങളിലും സുരക്ഷയിലൊക്കെ മുന്നോട്ട് പോകുന്നത്? നമ്മുടെ രാജ്യത്ത് നിന്ന് ആരെങ്കിലും ആക്രമണമൊക്കെ ഉണ്ടായിട്ട് മറ്റേതെങ്കിലും രാജ്യത്തേക്ക് പൗരത്വം എടുത്തു പോയിട്ടുണ്ടോ? ഒരിക്കലുമില്ല. നമ്മുടെ രാജ്യത്ത് നിന്ന് ജോലിക്ക് പോവാറുണ്ട്. ആ ജോലിക്ക് പോകുന്നവരുടെ പ്രിയപ്പെട്ടവർ, ഉമ്മയായിക്കൊള്ളട്ടെ, ഉപ്പയായിക്കൊള്ളട്ടെ, പെങ്ങന്മാരായിക്കൊള്ളട്ടെ, ഭാര്യ ആയിക്കൊള്ളട്ടെ, മക്കളായിക്കൊള്ളട്ടെ, അവര് നമ്മുടെ രാജ്യത്തെ സുരക്ഷയിൽ ഇവിടെ മുന്നോട്ട് പോവല്ലേ? നമ്മുടെ നാട്ടിൽ ഇവരൊക്കെ പറയുന്നത് പോലെ പ്രശ്നമാണെങ്കിൽ ഈ രാജ്യത്ത് നിന്ന് ആരെങ്കിലും മറ്റേതെങ്കിലും ഒരു രാജ്യത്തേക്ക് അഭയമായിട്ട് പോയിട്ടുണ്ടോ? ഇല്ല. നമ്മുടെ രാജ്യത്താണ് ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ സമാധാനത്തില്, സൗകര്യങ്ങളിൽ, സുരക്ഷയിൽ മുന്നോട്ട് പോകുന്നത്. എന്നാൽ ഇത്തരം ആളുകൾ രംഗത്തെത്തിയിട്ട് കുത്തിത്തിരിപ്പ്, ഭിന്നി. നമ്മുടെ കേരളം എത്ര സുന്ദരമായ, നമ്മുടെ രാജ്യം എത്ര സുന്ദരമായ നാടാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ രാജ്യത്തേതുപോലെ സുന്ദരമായ ഒരു രാജ്യം ലോകത്തെവിടെയെങ്കിലും ഉണ്ടോ?
എന്നാൽ ഇവരെന്താ, നമ്മുടെ കേരളം എടുത്തു നോക്കുകയാണെങ്കിൽ ഓണം, ക്രിസ്മസ് ഒക്കെ നമ്മളെത്ര സുന്ദരമായിട്ട് മതഭേദമന്യേ എല്ലാവരും ഒരുമിച്ച് ആഘോഷിച്ചു. ഇന്ന് കേരളത്തിലെ അവസ്ഥ എന്താ? ഇത്തരം സുഡാപ്പികൾ രംഗത്തെത്തിയിട്ട് അതിലും ഉളുപ്പില്ലാതെ മതം പല രീതിയിൽ കുത്തിക്കയറ്റല്ലേ. ഇനി ഡ്രസ്സ് നമുക്കറിയാം, സന്യാസിമാർക്കൊരു ഡ്രസ്സുണ്ട്, അതേപോലെ തന്നെ ഉസ്താദുമാർക്കൊരു ഡ്രസ്സുണ്ട്, അതേപോലെ തന്നെ പള്ളിയിലെ അച്ഛന്മാര് സിസ്റ്റേഴ്സിനൊക്കെ ഒരു ഡ്രസ്സുണ്ട്. ഇതിനപ്പുറം സാധാരണക്കാർക്ക് ഒരേ ശൈലിയിൽ അവരുടെ പേരൊക്കെ ചോദിച്ചാലെങ്കിലേ മതമൊക്കെ അറിയൂ. എന്നാൽ ഇക്കഴിഞ്ഞ 10-15 വർഷമായിട്ട് സാധാരണക്കാർക്കിടയിൽ പോലും പ്രത്യേക ഡ്രസ്സൊക്കെ കൊടുത്ത് ഏത് മതാണെന്ന് ഈ പർദ്ദയൊക്കെ ഒരു 10-15 ഒരു 20 വർഷം മുമ്പ് പർദ്ദുണ്ടോ? ഇപ്പൊ കണ്ണ് മാത്രം കാണുന്ന ആളുകൾ ഇതൊക്കെ ഒരു 15 വർഷം മുമ്പ് നമ്മുടെ കേരളത്തിൽ ഉണ്ടായിരുന്നോ? അതിനു മുമ്പേ മുസ്ലിങ്ങളില്ലേ? അതിനു മുമ്പേയും ഈ മതമില്ലായിരുന്നോ? അന്നൊന്നും ഒരു മുസ്ലിങ്ങളും ഇതൊന്നും ധരിച്ചല്ലല്ലോ പോയത്. എത്ര ഒരുമയോട് എത്ര സുന്ദരമായ നമ്മുടെ കേരളമായിരുന്നു, നമ്മുടെ രാജ്യമായിരുന്നു. ഇവിടെയാണ് ഇത്തരം ആളുകൾ രംഗത്തെത്തിയിട്ട് ഹലാൽ ഭക്ഷണം ഉൾപ്പെടെ പറഞ്ഞ് മതത്തില്, അതായത് ഭക്ഷണത്തിൽ, ഡ്രസ്സിൽ, സകലത്തിലും മതം സകല ആളുകൾ തിരിച്ചറിയാം. ഞാനൊക്കെ ഒരു വിശ്വാസിയായിട്ട് മുന്നോട്ട് പോകുന്ന ഒരാളാണ്. വിശ്വാസം നല്ലത് എന്ന് വിശ്വസിക്കുന്ന ഒരാൾ തന്നെയാണ് ഞാൻ. സകല ആളുകളും മനസ്സിലാക്കേണ്ടത് തീവ്ര നിലപാടും തീവ്ര വിശ്വാസവും അപകടം തന്നെ, ഒരു തർക്കമില്ലാത്ത വിഷയമാണ്, ഒരു തർക്കമില്ലാത്ത വിഷയമാണ്. വിശ്വാസമൊക്കെ ആയിട്ട് മുന്നോട്ട് പോവാ. അതിനീ പറയുന്ന പർദ്ദ, ഈ പറയുന്ന ഇതൊക്കെ വന്നിട്ട് എത്ര കാലം, അതിനു മുമ്പേ ഒന്നും ഇവിടെ മതമൊന്നുമില്ലായിരുന്നോ? ഇത്തരം ആളുകൾ രംഗപ്രവേശനം നടത്തി നമ്മുടെ നാടിന്റെ ആ ഒരു മതേതരം തന്നെ തകർക്കല്ലേ, ഭിന്നിപ്പല്ലേ. എന്ത് വിഷയം വന്നാലും ഈ സുഡാപ്പിയൊക്കെ രംഗത്തെത്തിയിട്ട് നമ്മുടെ നാടിനെ ഭിന്നിപ്പിക്കല്ലേ നിരന്തരം രംഗത്ത് വന്ന് നമ്മുടെ രാജ്യത്തിനെതിരല്ലേ ഈ പറയുന്നത്. ശരിയാണ്, നമ്മുടെ രാജ്യം ഒരു ജനാധിപത്യ രാജ്യമാണ്, സകല അഭിപ്രായ സ്വാതന്ത്ര്യങ്ങളുണ്ട്, ഭരണകൂടത്തോട് യോജിപ്പും വിയോജിപ്പും ഒക്കെ ഉണ്ടാവണം. അത് ജനാധിപത്യത്തിന്റെ മഹത്തായ സുന്ദരമായ കാഴ്ച തന്നെയാ. പക്ഷെ അതിനും പടി കടന്നിട്ട് രാജ്യത്തിനെതിരെ പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. ഈ സുഡാപ്പിക്ക് രാജ്യത്തിനെതിരെയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രാജ്യത്ത് റിയാക്ഷൻസുകൾ ഉണ്ടാവും എന്ന് പറയുന്നത് രാജ്യദ്രോഹം തന്നെയാ. അതും ഒരു ഭീകരാക്രമണം നടന്നതിന്റെ തൊട്ടു പിന്നാലെ ആ ഭീകരരെ ഈ സമയം വരെ തള്ളി പറയുന്നില്ല. ഇതൊക്കെ ബോധമുള്ള സകല ആളുകളും തിരിച്ചറിയാ. നമ്മുടെ നാടിനെ ഭിന്നിപ്പിക്കുന്നത് ഇത്തരം സുഡാപ്പികളാണ്. നമ്മുടെ നാടത്ര സുന്ദരമായിരുന്നു. ഇത്തരം ആളുകളുടെ രംഗപ്രവേശനം കൂടിയിട്ട് നമ്മുടെ നാടിനെയാണ് ഈ സുഡാപ്പികൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയുക.